അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാഹ് ഇരിക്കി. എല്ലാരും ഭക്ഷണം കഴിച്ചില്ലേ? ഉഷാറല്ലേ? ഉം. അപ്പൊ നമ്മുടെ ജീവിതത്തില് ഇൻഷാ അല്ലാഹ് നമ്മളൊക്കെ ജീവിതത്തിൽ, മനുഷ്യരായ നമ്മുടെ ജീവിതത്തിൽ തെറ്റുകൾ സംഭവിക്കും. ഏത് മനുഷ്യനും തെറ്റ് ചെയ്യും, തീർച്ചയാണ്, ഉറപ്പാണ്. ഉദാഹരണത്തിന് നമുക്ക് ഈ പെൻസിൽ എടുക്കാം. ഈ ഒരു പെൻസില്, പെൻസിൽ നല്ല കൂർപ്പിച്ച നല്ല ഷാർപ്പായ നല്ലൊരു പെൻസിലാണ്. ഇതുകൊണ്ട് നമുക്ക് എഴുതാം. എന്തെഴുതാ? എന്തെഴുതാ? ഞാൻ ഇപ്പം നിഷാന് ഒരു വെളുമ്പനാണ്, നിയാസ് ഒരു ഒരു കുറുമ്പനാണ്, ഇങ്ങനെയൊക്കെ എഴുതാം. അതൊരു വാമൊഴിയല്ല, വരമൊഴിയാണ്. ഈ എഴുതുമ്പം നമുക്ക് അങ്ങനെ ഓരോരുത്തരെ പറ്റി കുറ്റങ്ങളും കുറവുകളൊക്കെ ഓരോരുത്തർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഈ എഴുതുമ്പം ഈ വരമൊഴി വാക്കോലല്ല, വാക്ക് കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മറന്നു പോകും, വരമൊഴി എന്നൊന്നും ഉണ്ടാകും അല്ലേ? അപ്പൊ അത് കേൾക്കുന്ന അവർക്കൊക്കെ വല്ലാത്തൊരു വിഷമയിക്കാരം. ഒരാളെ പറ്റി കുറ്റം പറയുമ്പോൾ, ഒരാളെ പറ്റി കുറ്റം കുറവും പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമുണ്ടാവും. അപ്പോൾ ഈ പെൻസിലിന് പിന്നിൽ ഒരു സംഗതി ഉണ്ട്, ഏ എറേസർ ഉണ്ട് അല്ലേ? അപ്പൊ ഇത് എന്തിനാണ്? എഴുതിയ തെറ്റുകൾ ഉണ്ടെങ്കിൽ ആ തെറ്റുകൾ മായ്ച്ചു കളയാൻ അല്ലേ? തെറ്റുകൾ മായ്ച്ചു കളയാൻ ഒരു എറേസ് ഉണ്ട് ഇവിടെ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു വന്നത് എന്തിനാ? ജീവിതത്തിൽ മനുഷ്യരൊക്കെ തെറ്റ് ചെയ്യും, തെറ്റ് ചെയ്യാത്തൊരു മനുഷ്യനുണ്ടാവില്ല. കുല്ലുന്നാസി ഖത്താഉൻ വഖൈറുൽ ഖത്താഈന അത്തവ്വാബീൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. തെറ്റ് ചെയ്യുന്നിടത്തല്ല പ്രശ്നം, അത് തിരുത്തുന്നതിലാണ് കാര്യം കിടക്കുന്നത്. അതുകൊണ്ടാണ് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, കുല്ലുന്നാസി ഖത്താഉൻ വഖൈറുൽ ഖത്താഈന അത്തവ്വാബീൻ. കുല്ലുന്നാസി എല്ലാ ജനങ്ങളും ഖത്താഉൻ തെറ്റ് ചെയ്യുന്നവരാണ്. വഖൈറുൽ ഖത്താഈന അത്തവ്വാബീൻ തെറ്റുകാരിൽ ഏറ്റവും നല്ലവർ ഗുണവാന്മാർ തൗബ ചെയ്യുന്നവരാണ്. ഈ റൈസ് നമ്മളിത് മായ്ച്ചു കളയുന്നത് പോലെ എന്ത് ചെയ്യും? നമ്മളെ തെറ്റുകളെ മായ്ച്ചു കളയും. മനസ്സിലായില്ലേ? അതാണ് തൗബ എന്നുള്ളത്. ഈ പെൻസിലിന്റെ മനോഹരമായ രൂപങ്ങൾ കാണാൻ, ഇത് പെൻസിൽ കാണാൻ നല്ല ഭംഗിയില്ലേ? അല്ലേ? നല്ല ഭംഗിയുണ്ട് കാണാന്. ഇതിന്റെ മനോഹരമായ പുറന്തടി, നല്ല കളറ്, അതിലൊന്നും അല്ല കാര്യമുള്ളത്. ഇതിപ്പോ നല്ല കളറുണ്ട് വിചാരിച്ച് ഇതിലൊന്നും കാര്യമില്ല. ഇതിന്റെ ക്വാളിറ്റി എന്നത് ഇതിനകത്തെ ഗ്രാഫൈറ്റിന്റെ ആ ക്വാളിറ്റിയാണ്. അത് നന്നായാൽ മാത്രമേ എഴുത്ത് നന്നാകുള്ളൂ. ഇതേ പ്രകാരാണ് ഏതൊരു മനുഷ്യന്റെയും പുറമോടി നല്ല കോട്ടും നല്ല വസ്ത്രമൊക്കെ ഇട്ടിട്ട് അതുകൊണ്ടൊന്നും കാര്യമില്ല. ഒരു ഇതേമാതിരി ഒരു നല്ല വെള്ള വസ്ത്രം അതിന്റെ പുറമെ ഒരു കോട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. പിന്നെ കാര്യമുള്ളത് എവിടെയാണ്? ഈ പെൻസിലിനോട് പറയുന്ന മാതിരി ഒരാളുടെ പുറം മോടിയിലോ അവന്റെ കളറിലോ ഒന്നുമല്ല ക്വാളിറ്റി ഉള്ളത്, അവന്റെ നന്മയിലാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ട് നമ്മുടെ നന്മകൾ നമ്മൾ നല്ലത് മാത്രം ചിന്തിക്കണം. പോസിറ്റീവായ ചിന്തകൾ എപ്പോഴും നമുക്ക് വേണം, നെഗറ്റീവായ ചിന്തകളല്ല വേണ്ടത്. എപ്പോഴും നമ്മൾ യൂട്യൂബിലും അതേപ്രകാരം ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ തുറന്നു നോക്കുമ്പം ഓരോരുത്തരുടെ ജീവിതത്തിന്റെ സുഖങ്ങളൊക്കെ കാണുമ്പം എനിക്കൊന്നുമില്ലല്ലോ എന്ന് കരുതരുത്. നമുക്ക് കിട്ടിയ ജീവിതം അനുസരിച്ച് നമ്മൾ സന്തോഷത്തോടെ ജീവിക്കണം. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് അപ്പോൾ നമ്മുടെ ചിന്തകൾ നന്നാവണം. അതുകൊണ്ടാണ് man is a product of this thoughts. ഓരോ മനുഷ്യനും അവന്റെ ചിന്തയുടെ ഉൽപ്പന്നമാണ്. അപ്പൊ നമ്മുടെ ചിന്തയുടെ ഉൽപ്പന്ന നമ്മൾ നമ്മളെങ്ങനെ ചിന്തിക്കണം അതുപോലെ ആയിരിക്കും. അപ്പം നമ്മൾ എപ്പോഴും നെഗറ്റീവായി ചിന്തിച്ചാൽ നമുക്ക് പിന്നെ ജീവിതത്തിനൊരു സുഖം ഉണ്ടാവില്ല. അതുകൊണ്ട് നല്ലത് മാത്രം സംസാരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ചീത്ത വാക്കുകളൊക്കെ ഒഴിവാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാക്കുണ്ട്, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയഖുൽ ഖൈറൻ ഔ യസ്മുത്. എന്താ അതിനർത്ഥം? അന്ത്യനാളിലും അള്ളാഹുവിലും വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയാണെങ്കിൽ ഫൽയഖുൽ ഖൈറൻ, നല്ലത് പറയട്ടെ, ഔ യസ്മുത്, അല്ലെങ്കിൽ ക്ലോസ് your mouth, വായ പൂട്ടാനാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുകൊണ്ട് നല്ലത് സംസാരിക്കുക. ഒരു മനുഷ്യന്റെ വ്യക്തിത്വത്തിൽ ഏറ്റവും നല്ല ഒരു അവന്റെ സംസാര ശൈലിയാണ്.
അന്റെ തന്തന്റെ തല എന്ന് പറയുമ്പോ കേൾക്കുമ്പോ എന്താവും? ആ എന്താപ്പം അതേ വാക്കനെ നിന്റെ വന്യ പിതാവിന്റെ തല. രണ്ട് വാക്കിലും വ്യത്യാസമുണ്ട് അല്ലേ? ഒരാൾ പറഞ്ഞ എന്റെ തന്തന്റെ തല എന്ന് പറയണതും നിങ്ങളുടെ വന്യപിതാവിന്റെ ശിരസ് എന്ന് പറയുന്നതും സംഗതി രണ്ടും ഒന്ന് തന്നെയാണ്. പക്ഷെ ഒന്ന് കേൾക്കുമ്പോൾ നമുക്ക് ദേഷ്യം പിടിക്കുകയാണ്, മറ്റേ കേൾക്കുമ്പോ അത്ര തോന്നണില്ല. സംഗതി ഒന്നാണെങ്കിലും ഒരു ബഹുമാനത്തിന്റെ അതിലേക്ക് തോന്നണത്. അപ്പൊ നമ്മുടെ വാക്കിന്റെ സംസാരങ്ങളുടെ ശൈലി അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ നാവിനാൽ ഉണ്ടാക്കുന്ന മുറി വാളിനാൽ വെട്ടിയുണ്ടാക്കുന്ന മുറിയേക്കാളും ശക്തമാണ്. അതതിലും വലിയ മുറിയായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസ് നിങ്ങളൊക്കെ പഠിച്ചതല്ലേ? അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ മറ്റു മുസ്ലിമീങ്ങൾ അവന്റെ കയ്യിനെ തൊട്ടും നാവിനെ തൊട്ടും രക്ഷപ്പെടണം. അപ്പൊ മറ്റുള്ളവർ അവന്റെ കയ്യിനെ തൊട്ടും നാവിനെ തൊട്ടും രക്ഷപ്പെട്ടെങ്കിലേ അയാൾ അൽ മുസ്ലിം, പരിപൂർണ മുസ്ലിം എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മുടെ നാവിൽ നിന്ന് വരുന്ന വാക്കുകളെ കൊണ്ടോ നമ്മുടെ കൈകളെ കൊണ്ടോ ഒരാൾക്കും ഒരു അക്രമം ഉണ്ടാകാൻ പാടില്ല. മനസ്സിലായില്ലേ? മറ്റുള്ളവരെ ഒരു വാക്ക് കൊണ്ടെങ്കിലും നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അതിന് നയാ പൈസന്റെ ചെലവൊന്നുമില്ല ഒരാളെ പ്രോത്സാഹിപ്പിക്കാൻ. ഒരു കുട്ടി ഒരു പാട്ട് പാടി വരുമ്പോ മോനെ വാ, നല്ല പാട്ടാണ് കേട്ടോ ഈ പാടിയത്, വളരെ ഉഷാറായിന്. ആ പറയാൻ എന്തെങ്കിലും നികുതി അടക്കണോ പഞ്ചായത്തില്? വേണ്ടല്ലോ. അതിന് നമുക്ക് കറണ്ട് ബില്ല് അടക്കണ്ട, ഒരു നയാ പൈസയും ചെലവില്ല. അപ്പൊ നമുക്കങ്ങനെ പറഞ്ഞാൽ മതി. സത്യത്തിൽ ഈ പള്ളി കമ്മിറ്റിക്കാരുണ്ടല്ലോ, പള്ളി കമ്മിറ്റിക്കാരെ നല്ല നല്ല പ്രവർത്തനം, ശമ്പളം വാങ്ങാതെ ശമ്പളം വാങ്ങാതെ കൂലി വാങ്ങാതെ ജോ അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി ജോലി ചെയ്യുന്നവരാണ് പള്ളി കമ്മിറ്റിക്കാർ. അതൊരു ഭാഗ്യാണ്. ഇന്നമാ യഅ്മുറു മസാജിദ് അല്ലാഹി മൻ ആമന ബില്ലാ, അള്ളാഹുവിന്റെ പള്ളി സംരക്ഷിക്കുന്ന ഇമാറത്ത് ചെയ്യുന്ന ആളുകൾ അള്ളാഹു വിശ്വാസമുള്ളവരാണെന്ന്. അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥാനം ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹം ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങളൊന്നും നാട്ടുകാർ കാണൂല. പള്ളി കമ്മിറ്റിക്കാർ ചെയ്യുന്ന നല്ലതിനെ നാട്ടുകാർ മൗനം പാലിക്കും. ഒരു തെറ്റെങ്ങാനും പള്ളി കമ്മിറ്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായാലോ നാട്ടിലാകെ പാട്ടാക്കും ചെയ്യും. ഇത് സ്വാഭാവിക എല്ലാ പള്ളി കമ്മിറ്റിയുള്ള സംഗതി. അത് മദ്രസ കമ്മിറ്റി ആണെങ്കിൽ അങ്ങനെ തന്നെ. അപ്പൊ മക്കളെ, നമ്മൾ ജീവിക്കുന്ന ലോകം ഏതാ? നമ്മളിപ്പോ ജീവിക്കുന്ന ലോകം എന്ന് പറയുന്നത്, നമ്മളൊരു നന്മ നമ്മിൽ കണ്ടാൽ ആരും പ്രോത്സാഹിപ്പിക്കൂല ഇപ്പത്തെ കാലത്ത്. അതിനൊക്കെ പിശുക്ക ആളുകൾക്ക്. ആളുകൾ എന്ത് ചെയ്യും? മിണ്ടാതെക്കും, മൗനം പാലിക്കും. നമ്മളെങ്ങാനും ഒരു തെറ്റ് ചെയ്താലോ അജ്മലെ, അല്ലാ, പിന്നെ അതിനെക്കുറിച്ച് നാട്ടിൽ എങ്ങനെയെങ്കിലും പാട്ടാക്കാൻ വേണ്ടി ശ്രമിക്കും. ഇനി ഒരു തെറ്റും ചെയ്യാനോ ഇല്ല, ഒരു ഗുണത്തിനും ഇല്ല, ദോഷത്തിനും ഇല്ല, സാധുവായി ഇരുന്നാലോ അവനെപ്പറ്റി എന്തെങ്കിലും അപരാധം പരത്തി ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കും. ഇങ്ങനത്തെ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. മനസ്സിലായില്ലേ? അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട, നമ്മുടെ പെരുമാറ്റത്തിലും സംസാരത്തിലൊക്കെ നമ്മൾ പ്രത്യേകിച്ച് നിങ്ങളൊക്കെ ഇൽമ പഠിക്കുന്ന കുട്ടികളാകുമ്പം വളരെയധികം നല്ല പെരുമാറ്റങ്ങളും സംസ് നല്ലൊരു സംസ്കാരത്തിലാണ് നമ്മൾ വളർന്നു വരേണ്ടത്. നിങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ കുറേ കുട്ടികളുണ്ടല്ലോ, ആ കൂട്ടത്തിൽ നിന്ന് അള്ളാഹു നിങ്ങളെ സെലക്ട് ചെയ്തതാണ്. മുത്താലിമാകുക എന്നത് വളരെ നല്ലതാണ്. ഒരാൾക്ക് ഇൽമ പഠിക്കാൻ വേണ്ടി മുത്താലിമായി നിൽക്കണ കാലത്ത് ഇനി വല്ലാതെ ഓന് മനസ്സിലാണില്ലെങ്കിലും മുത്താലിമിന്റെ പവർ കിട്ടും. മനസ്സിലായില്ലേ? അതുകൊണ്ട് നമ്മുടെ സ്വഭാവങ്ങൾ കടിച്ചു പറിച്ചുന്ന സ്വഭാവമാകരുത്, പുഞ്ചിരിക്കലായിരിക്കണം. പുഞ്ചിരി എപ്പോഴും നല്ലതാ. ലാ താഖിറന്ന മിനൽ മഅറൂഫി വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ ത്വലീഖ്. നിന്റെ സഹോദരന്റെ മുഖത്ത് നോക്കി ഒരു ക്ലോസപ്പിന്റെ പരസ്യം കാട്ടല് അത് പുണ്യമാണെന്ന് പഠിപ്പിച്ചതാ മുത്തുനബി പറഞ്ഞു. ലാ തഖിറന്ന മിനൽ മഅറൂഫി ശൈഅ, ഒരു വസ്തുവിനെയും നിങ്ങൾ നിസ്സാരമാക്കരുത്. വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ ത്വലീഖ്, മറ്റുള്ളവരും ക്ലോസപ്പിന്റെ പരസ്യം ഇങ്ങനെ കാട്ടിയെടുക്കുക. പുഞ്ചിരിക്കണ നേരത്തെ ഒന്നായിട്ട് ഇളിച്ചെന്നല്ല അതിന്റെ അർത്ഥം, പുഞ്ചിരിക്കുക അത് നല്ലതാ. മുത്തുനബി പൊട്ടിച്ചിരിച്ചിട്ടില്ല, മുത്തുനബി പുഞ്ചിരിച്ചിട്ടേ ഉള്ളൂ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആതാലമു ലലഹിതും ഖലീലം വബകൈതും കസീറ, ഞാൻ അറിയുന്ന കാര്യങ്ങളെങ്ങാനും നിങ്ങൾ അറിഞ്ഞാൽ കുറഞ്ഞു ചിരിക്കുന്നവരും കൂടുതൽ കരയുന്നവരുമായിരിക്കുന്ന. പക്ഷെ ചിരി എന്നുള്ളത് പുഞ്ചിരി അത് നല്ലതാ, നമ്മളെ ആരോഗ്യത്തിന് നല്ലതാ. അല്ലാതെ നമ്മളെ എല്ലാ പല്ലും തൊണ്ടിയും ഒക്കെ പാടെ തുറന്ന് ആ ആ ആ ആ അറിഞ്ഞാണ്ട് ഒന്നായിട്ടുള്ള അല്ല പുഞ്ചിരി. പുഞ്ചിരി എന്ന് മുഖത്ത് കാണുമ്പോ തന്നെ ഭംഗിയാണത്. മനസ്സിലായില്ലേ? അപ്പം നല്ല സ്വഭാവം ആയിരിക്കണം എല്ലാവരോടും. നിങ്ങൾ സ്കൂളിലൊക്കെ നിങ്ങളെ എത്രയോ സുഹൃത്തുക്കൾ ഉണ്ടാവും അല്ലേ? ഏ പിന്നെ നിങ്ങളെ സുഹൃത്തുക്കൾ ഉണ്ടാവും, സിനാൻ ഉണ്ടാവും, അനീസ് ഉണ്ടാകും, രവീന്ദ്രൻ ഉണ്ടാവും, സുഭാഷ് ഉണ്ടാകും, ബീരാൻകുട്ടി ഉണ്ടാകും, മുഹമ്മദ് കുട്ടി ഉണ്ടാകും, അജ്മൽ ഉണ്ടാകും, പ്രദീപ് ഉണ്ടാകും, സന്തോഷ് ഉണ്ടാകും, ഏ ജോസഫ് ഉണ്ടാകും, അങ്ങനെ പലരും ഉണ്ടാവും. അവരോടൊക്കെ നമ്മൾ പെരുമാറേണ്ടത് നല്ല പെരുമാറ്റത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു തആല പറഞ്ഞു, ലോകത്ത് ഏറ്റവും വലിയ കൂട്ടുകാരനും ലോകത്ത് ജനങ്ങൾ കൂടുതലും സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന ഗിന്നസ് ബുക്കിലെ ഫസ്റ്റ് പേജ്, ലോകത്തെ ഏറ്റവും വലിയ ലോകത്തിന്റെ മുന്നിൽ ഗിന്നസ് ബുക്കിലെ പേര് കേട്ട ആദ്യത്തെ നൂറ് പേരിൽ ഒന്നാമത്തെ പേര് പ്രൊഫറ്റ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബിയാ.
ലോകം കണ്ട ഏറ്റവും വലിയ ജനങ്ങൾ, നമ്മളൊക്കെ മുത്തുനബിയെ കണ്ടുണോ? ഒരു ഫോട്ടം പോലും നമ്മൾ കണ്ടിട്ടില്ല, കട്ടൗട്ട് ജനബിയെ. നമ്മൾ സ്നേഹിക്കപ്പെടുന്ന പല ആളുകളുണ്ടല്ലോ, രാഷ്ട്രീയ നേതാക്കന്മാരുണ്ടാവും, ചിലർ സിനിമാ നടന്മാരുണ്ടാവും, ചിലർക്ക് നല്ല ഫുട്ബോളർ, നല്ല പിന്നെ ലോകകപ്പിലെ വലിയ താരങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അവരൊക്കെ കട്ടൗട്ടൊക്കെ ഉണ്ടാവും. മുത്തുനബിന്റെ കട്ടൗട്ടില്ല, മുത്തുനബിയുടെ ഫോട്ടോ ഇല്ല, സ്റ്റാമ്പുമ്മ ഫോട്ടോ ഇല്ല, ഒന്നുമില്ല. എന്നാലും നമ്മൾ നബിയെ സ്നേഹിക്കുന്നു. ലോകം മുഴുവനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനത്തെ ഒരു പ്രവാചകനോട് മുത്ത് അള്ളാഹു തആല പറഞ്ഞതാ, വലൗ കുന്ത ഫല്ലൻ ഗലീളൽ ഖൽബി ലം ഫല്ലൂ മിൻ ഹൗലിക. നബിയെ, നിങ്ങളെങ്ങാനും ഗലീലൽ ഖൽബി, കടുകെട്ടിയായ, ആരോടും കൃപയില്ലാത്ത, സ്നേഹമില്ലാത്ത ഒരു ഹൃദയത്തിന്റെ ഉടമയാണെങ്കിൽ ലംഫല്ലു മിൻ ഹൗലിക, നിങ്ങളെ ചുറ്റുവട്ടത്തിൽ നിന്ന് ആളുകൾ പിന്തിരിഞ്ഞു പോകുമായിരുന്നു, ആരും ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ നല്ല സ്വഭാവമായിരിക്കണം, കടുകട്ടിയും ദേഷ്യവും നമുക്കുണ്ടാകാൻ പാടില്ല. മനസ്സിലായില്ലേ? നമുക്കാണ് നമ്മളെ ബഹുമാനപ്പെട്ട സമസ്തയുടെ പ്രസിഡന്റ് ജിഫ്രി മുത്തുകോയ തങ്ങൾ അല്ലേ, മുഹമ്മദ് ജിഫ്രി മുത്തുകോയ തങ്ങൾ, അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. അപ്പൊ അദ്ദേഹം കണ്ടില്ല നിങ്ങള്, പ്രതിപക്ഷത്തെയും ഭരണപക്ഷത്തെയും ഒരുപോലെ ചേർത്തി നിർത്തിയിട്ട് സമുദായത്തിന്റെ ന്യായമായ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ കഴിവുള്ള നല്ല പ്രാർത്ഥന. അദ്ദേഹത്തിന് ഭരണപക്ഷത്തിനോടായിട്ടോ പ്രതിപക്ഷത്തിനോടായിട്ടോ ഒരു വെറുപ്പുമില്ല. ഒരു ഉഖ്റവിയായ പണ്ഡിതൻ, സയ്യിദാണ്, തങ്ങളുമാണ്, പിന്നെന്താണ് ആലിമുമാണ്, എല്ലാം. ആരോടും മാന്യമായി പെരുമാറാൻ കഴിയും. ഇപ്പോൾ അടുത്ത് പിണറായി സർ പിന്നെ സാറിന്റെ കൂടെ കണ്ടില്ലേ നിങ്ങള്, തിരുവനന്തപുരത്ത് ഒരു സമസ്തയുടെ ആ ഇനി വരാൻ പോകുന്ന നൂറ് വർഷത്തെ സംബന്ധിച്ചുള്ളൊരു ബുക്ക് ഇൻഷാ അള്ളാ അത് ഉദ്ഘാടനം ചെയ്യുന്ന ഒരു സംഗതി നിങ്ങൾ കണ്ടില്ലേ, അതിന്റെ പ്രകാശനം. അപ്പൊ ഇൻഷാ അള്ളാ, അപ്പൊ ആ നിലക്ക് നമ്മുടെ വാക്കുകൾ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മുടെ നല്ല വാക്കുകൾക്ക് അള്ളാഹു അള്ളാഹിന്റെ റസൂൽ പറഞ്ഞ അവൽ കലിമത്തു ത്വയ്യിബത്തു സ്വദഖത്തുൻ എന്ന നല്ല വാക്ക് ഒരു സ്വതക്ക ചെയ്ത പ്രതിഫല, നല്ല വാക്ക് സംസാരിക്കുക എന്നുള്ളത്. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസ് ഉണ്ട്, ഇത്തഖുന്നാറ വലോ ബിശിഖി തമ്രത്തി, നരകത്തെ നിങ്ങൾ സൂക്ഷിക്കണം, അതൊരു ഒന്ന് സദക്ക ചെയ്തിട്ട്. എന്തുകൊണ്ടായിരിക്കണം? വലോ ബിശിഖി തമ്ര തമ്രത്തിന് ഒരു കാരക്കന്റെ ചീളെങ്കിലും കൊടുത്തിട്ട് നിങ്ങൾ നരകത്തെ സൂക്ഷിക്കണം. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഫമല്ലം യജിദ്, ഒരാൾക്ക് കാരക്കന്റെ ചീളെങ്കിലും, കാരക്ക പോയിട്ട് ഒരു ചീളെങ്കിലും സ്വതക്ക ചെയ്യാൻ കഴിയൂലെങ്കിൽ ഫബി കലിമത്തിൻ ത്വയ്യിബ, നല്ല സംസാരം, നല്ല വാക്ക് പറയാം. നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ എന്തോ ഒരു പാവപ്പെട്ട ഒരാൾ എന്തോ ഒരു പിരിവിന് വന്നു. അപ്പൊ എന്താ പറയാ, ഉയർന്നു എപ്പോഴും നിങ്ങൾക്ക് പിരിവ് തന്നെ, ഇവിടെ അഞ്ചു ദിവസം ഇല്ല എന്നല്ല പറയണ്ടേ, ഇവിടെ ഇപ്പൊ ഒന്നും എൻ്റെ അടുത്ത് ഇരിക്കാനില്ല കേട്ടോ, നമുക്ക് പിന്നെ തരണ്ട കേട്ടോ ഞാന് എന്ന് പറഞ്ഞ് നല്ല വാക്ക് പറയൽ, അതും ഒരു കലിമ. നല്ല വാക്ക് പറയല് അത് സ്വതക്ക ചെയ്ത പ്രതിഫല. സ്വതക്ക ചെയ്യാൻ കയ്യിൽ വളരെ നല്ലതാ. സ്വതക്കത്തു റദ്ദുൽ ബലായ എന്ന.
അള്ളാഹു തആല നമുക്ക് നിശ്ചയിക്കപ്പെട്ട പല അദാബുകളും ആഫത്തുകളും അപകടങ്ങളൊക്കെ സ്വതക്ക ചെയ്താൽ തട്ടിമാറ്റും. നല്ല നല്ല കച്ചവടക്കാരൊക്കെ നിങ്ങൾ നമ്മളെ ബാംഗ്ലൂരൊക്കെ പോയാൽ കാണാം, കച്ചവടത്തിന്റെ ആളുകൾ നേരെ സുബഹി നിസ്കരിച്ചിട്ട് വന്ന് അവിടെ കേഷ്യർ ഇരിക്കുന്നിടത്ത് അവിടെ ഇരുന്നിട്ട് പിന്നെ അവരെന്ത് ചെയ്യും, നേർച്ചപ്പെട്ടി എന്ത് ചെയ്യണ്ട, ആദ്യം തന്നെ വിസ്മയം ചൊല്ലി സ്വതക്ക അവിടെ നിന്ന്. അത് നല്ലതാ. അപ്പൊ ഇൻഷാ അള്ളാ നമ്മള് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, നല്ല വാക്കുകൾ സംസാരിക്കണം. ഹസിബു ഖബ്ല അൻ തുഹസബു എന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ സ്വയം നമ്മെ കുറിച്ച് വിലയിരുത്തണം. മറ്റുള്ളവരെ വിലയിരുത്താൻ എല്ലാവരും ഉഷാറാ. നമ്മളിപ്പോ ഒരു വേദന പോയാല് വയസ്സന്മാര് പറയും, ഉസ്താദെ ഇന്ന് എല്ലാ ചെറുപ്പക്കാരെ പറ്റി നാലോ വേദം അറിഞ്ഞുകൊണ്ടി പറയും. ചെറുപ്പക്കാർ പറയും, ഉസ്താദെ കുറച്ച് വയസ്സന്മാരുണ്ട് ഇവിടെ അങ്ങാടി പോയിട്ട് പാല സോറിയും പറഞ്ഞ് നിങ്ങള് വയസ്സന്മാരെ കുറിച്ച് അല്ലോ വേദം തരണം പറയും. നിസ്കരിക്കുന്ന ആളുകൾ പറയും, ഉസ്താദെ ഇവിടെ കുറച്ച് നിസ്കരിക്കാത്ത ആളുകളുണ്ട്, ഓലെ പറ്റി നല്ലോണം പറഞ്ഞോണ്ട് ഇന്നത്തെ വേദകാർ. നിസ്കരിക്കാത്തവര് ഉസ്താദെ ഇവിടെ കുറച്ച് നിസ്കാരക്കാരുണ്ട്, ഓലെ നിസ്കാരക്കാര് ഓലെ പുതിയ ഓല പെല്ലത്തിന് എന്നുള്ളത് നല്ല ഓലെ പറ്റി പറയണമെന്ന് ഓലും പറയും. അപ്പൊ ആർക്കും ആരെ പറ്റിയും ചിന്തിക്കാനുള്ളല്ല, മറ്റുള്ളവനെ പറ്റി മറ്റുള്ളവനെ പറ്റി മാത്രം പറയാനാണ് എല്ലാവർക്കും ഇഷ്ടം. മനസ്സിലായില്ലേ? അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെക്കുറിച്ച് നമ്മളെക്കുറിച്ച് നമ്മള് നമുക്ക് വേറൊരാളെ പറ്റി ചീത്ത ചിന്ത ഉണ്ടാക്കരുത്. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇയ്യാക്കും വല്ലന്ന ഫൈനല്ലന്ന അക്ദബുൽ ഹദീസ്. മുത്തനബി പറഞ്ഞു, നിങ്ങള് ചില തോന്നലുകളെ സൂക്ഷിക്കണം. ഓരോരുത്തരെ കുറിച്ച് ഓരോ തോന്നലുകൾ ഉണ്ടാവുമല്ലോ നമുക്ക്. ആ സുക്കൂർ ഓനെ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ തോന്നലുകൾ നമ്മളൊക്കെ തേഞ്ഞു നിൽക്കണ മാതിരി ഇക്കാരം. എന്നിട്ട് റസൂൽ പറഞ്ഞു, ഫൈനല്ലന്ന അക്ദബുൽ ഹദീസ്, ഭാവന അത് വളരെ മോശം, പിന്നെ പിന്നെ ഏറ്റവും വലിയ നുണയാണ്. ഭാവനകൾ അക്ദബുൽ ഹദീസ് ഏറ്റവും വലിയ നുണയാണ്. അപ്പൊ എന്താ, മറ്റൊരാളെ പറ്റിയുള്ള തോന്നലുകൾ നമ്മൾ നമ്മോട് തന്നെ പറയുന്ന കരിനുണയാണ് എന്നാ പറയുന്ന അർത്ഥം. മറ്റൊരാളെ പറ്റി എന്തെങ്കിലും ചീത്ത തോന്നലുകളൊക്കെ. അപ്പം സിനാന് ഓ എന്നും ഭയങ്കര കളിയാ, ഓ പഠിച്ചാലും അവനെ കിട്ടൂല. സഹല് ഓനെ കാര്യം പറയും വേണ്ട, ഇരുപത്തിനാല് മണിക്കൂർ ഉറങ്ങി തന്നെ. ജാൻഫിസാൻ അല്ലോ കളിയോട് കളി, പിന്നെപ്പോഴോ ഞാൻ മാത്രമേ നല്ലുള്ളൂ എന്നപ്പ പൂതി. ഇങ്ങനെ മറ്റുള്ളവരെ പറ്റി നമ്മൾ പറയും, ഇവലൊക്കെ നല്ല ഉഷാറാട്ടോ, ഇവനെ പറ്റി പറയാണ്. ഒരാളെ പറ്റി പറയുമ്പോ ഈ പറയണവന്റെ അവസ്ഥ എന്താ, ഓന ഓനെ പറ്റി ചിന്തിക്കൂല. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് നമ്മുടെ കഥാപാത്രം ഏതേനി, പെൻസിലാണല്ലേ നമ്മളെ കഥാപാത്രം. അതുകൊണ്ട് തന്നെ ഇതാണ് നമ്മളെ കണ്ടന്റ്, ഇതാണ് നമ്മുടെ താരം ഇന്നത്തെ പെൻസിൽ. ഈ പെൻസിലിന്റെ ഓരോ പ്രവർത്തനവും നമ്മുടെ ജീവിതവുമായി അഭേദ്യമായ ചില ബന്ധങ്ങളുണ്ട്. ആ ഈ പെൻസിൽ പലപ്പോഴും ഷാർപ്പ് ചെയ്യാൻ എന്താ ഉപയോഗിക്കുക?
കട്ടർ ഉപയോഗിക്കും അല്ലെ? എന്നിട്ട് നാലോം തിരിച്ചിട്ട് ഇതിന്റെ മുകളിൽ ഇങ്ങനെ അതാ അല്ലോ പാവം ഇതിന്റെ ഇറച്ചിയും തോലും ഒക്കെ അതാ പുറത്തേക്ക് കയറുന്നു. <laughs> അപ്പൊ ഇങ്ങനെ ഷാർപ്പ് ചെയ്യാൻ വേണ്ടി കട്ടർ ഉപയോഗിക്കുമ്പം അങ്ങനെ വൃത്തിയിൽ ഷാർപ്പാക്കി വെക്കും നമ്മൾ അല്ലെ, എഴുതാൻ വേണ്ടി. മൂർച്ചയുള്ള കട്ടറിൽ ചാടിയിട്ട് പെൻസിലിന്റെ മോന്തായം ഇങ്ങനെ വേദനിക്കും. പാവം, ഇതിന്റെ മോന്തായം കണ്ടില്ലായത് ഈ മൂർച്ചയേറിയ കട്ടറിൽ ചാടിയിട്ട് തിരിഞ്ഞിട്ട് ഇതിന്റെ മോന്തായം വേദനിക്കും. പക്ഷെ സാരമില്ല, അതെ വൃത്തിയായി വരക്കാൻ സഹായിക്കും. ഇതുപോലെ ഇടക്കിടക്ക് നിങ്ങൾക്കും ഉസ്താദിന്റെ അടുത്ത് നിന്ന് ചിലപ്പോ അടി കിട്ടും, ചിലപ്പോ എന്തെങ്കിലും ചീത്ത പറയും, ചീത്തല്ല എന്തെങ്കിലും ദേഷ്യത്തിൽ പറഞ്ഞു വരും. ഈ ദർസിൽ അടി കിട്ടലുണ്ടോ? സത്യം പറയണം, ഇവിടെ ദർസിൽ അടി കിട്ടലുണ്ടോ? ഇവിടെ ദർസിൽ ജനങ്ങൾ കാണുന്നുണ്ട് കേട്ടോ, സത്യത്തിൽ പറഞ്ഞു, സത്യം ഞാൻ ചോദിക്കണേ, ഇവിടെ അടി കിട്ടലുണ്ടോ? ഉണ്ടോ? ഉറക്കനെ പറ, ഉണ്ടോ? എന്നെ പേടിച്ചിട്ടാ പറഞ്ഞേ? സൈറ്റ് പറ, ആ പറ. Tell me I will forget. പറഞ്ഞോളി, ഞാൻ മറന്നോളുണ്ടെങ്കിൽ. ഉണ്ടോ? ഇല്ല ഇല്ല. ആ ശരി. എന്തുകൊണ്ട്? കാരണം ഈ ദർസിലൊന്നും അടിയില്ല കേട്ടോ. കാരണം ഇത് ഒരു ഞങ്ങളൊക്കെ ഒരു ഫ്രണ്ട്സുകളാണ്, ഒരു ഫ്രണ്ട്ഷിപ്പ് ഉള്ള ഒരു ദർസാണിത്. ഏഹ് ഉസ്താദും കുട്ടികളൊക്കെ ആയിട്ടുള്ള ഒരു കുടുംബം, ഒരു കുടുംബാണ്. കാരണം ഇവിടത്തെ മെത്തേഡ് കൽപ്പനയല്ല. Involve me I will understand എന്ന എന്താ അതിന്റെ അർത്ഥം? എന്നെ ഉൾപ്പെടുത്തു എങ്കിൽ ഞാൻ മനസ്സിലാക്കാന്ന് പറഞ്ഞില്ലേ? എല്ലാവരും കൂട്ടിപ്പിടിച്ചുള്ളതായ ഒരു ദർസാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളെ ഉമ്മയും ബാപ്പയും ആങ്ങളി ഇളയമ്മയും അമ്മായിയൊക്കെ ഞാൻ തന്നെ. അല്ല, നിങ്ങൾ മാസത്തിലൊരിക്കൽ നാട്ടു നിങ്ങളെ വാപ്പാനും ഉമ്മാനും നിങ്ങൾ കാണൂലല്ലോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാം ആ ഫ്രണ്ട്ഷിപ്പായിട്ട് നമ്മൾ ജീവിക്കുന്നത്. അള്ളാഹു തആല നിങ്ങളെ രക്ഷിതാക്കൾക്ക് നിങ്ങള് വളരെ വിലപ്പെട്ടവരാണ്. അവർക്ക് നിങ്ങളെ ദർസിലേക്ക് പറഞ്ഞേക്കാൻ നിങ്ങൾ നന്നാവണം എന്നല്ല നല്ല ഉദ്ദേശത്തിലാണ് അവർ പറഞ്ഞേച്ചോട്ടോ. അള്ളാഹു തആല അവർക്കൊക്കെ ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകട്ടെ. നമ്മുടെ മാതാപിതാക്കളുടെ രോഗങ്ങളൊക്കെ അള്ളാഹു ശിഫയാക്കട്ടെ. അള്ളാഹു തആല അവരുടെ സമ്പത്തിൽ ജോലിയിലൊക്കെ ഖൈറും ബർക്കത്തും നൽകട്ടെ. നമ്മുടെ ഈ ദർസിൽ പഠിക്കുന്ന എല്ലാവരും ഈ സമുദായത്തിനും ഈ രാജ്യത്തിനും നാടിനും നാട്ടുകാർക്കും ഉപകരി ഉപകരിക്കുന്ന നല്ല സ്വഭാവത്തിന്റെ ഉടമകളായ നല്ല മക്കളാക്കി അള്ളാഹു മാറ്റട്ടെ. നല്ല ഉഖ്റവിയായ ആലിമീങ്ങളും ഉന്നതമായ സ്ഥാനത്ത് പഠിച്ച് നമുക്ക് ആത്മീയവും ഭൗതികമായ എല്ലാ വിദ്യാഭ്യാസത്തോടു കൂടെ വളർന്ന് പഠിച്ചു ഉയരാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.